ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് സുധിയുടെ മകൻ കിച്ചുവിനെ കുറിച്ചാണ്. അതായത് സുധി മരിച്ചു കഴിഞ്ഞപ്പോൾ സുധിയുടെ രണ്ട് മക്കൾക്കും വേണ്ടി, ഭാര്യയ്ക്കും സുധിയുടെ അമ്മയ്ക്കും വേണ്ടി ഒരു വീട്, സുധിലയം എന്നൊരു വീട് വെച്ച് നൽകിയിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു കോൺട്രവേഴ്സി, ആ വീട്ടിലെ ഒരു കോൺട്രവേഴ്സി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീട് ചോരുന്നു അങ്ങനെ പറഞ്ഞ് രേണു പറഞ്ഞൊരു കോൺട്രവേഴ്സി നടക്കുന്നുണ്ട്. വീടിന്റെ ചോർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഫിറോസ് എന്ന വ്യക്തി തന്റെ ഫേസ്ബുക്ക് പേജിൽ വന്ന് പറയുന്നതിനിടയിൽ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഫിറോസ് എന്ന് പറഞ്ഞ വ്യക്തി കിച്ചുവിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കണ്ടതാണ് കിച്ചുവിന്റെ വീഡിയോയിൽ കിച്ചു ആ വീട്ടിലേക്ക് വന്ന് കയറുന്നതും ആ വീട്ടിൽ കിച്ചു റിതപ്പന്റെ റൂം ഏതാണെന്ന് കിച്ചു ചോദിക്കുന്നതും അവൻ ആ ഒരു അന്യനെ പോലെ അല്ലെങ്കിൽ ഒരു വിരുന്നുകാരനെ പോലെ തന്നെയാണ് ആ വീട്ടിൽ നിന്നത്. നമ്മൾ ആ വീഡിയോയിൽ ഉടനീളം കണ്ടു. പിന്നെ ഞാൻ reactionvideo ചെയ്തപ്പോഴും എല്ലാം അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അവസാനം അദ്ദേഹം കിച്ചുവിനെ കുറിച്ച് പറയുന്നതുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ആ വീട് അവർ വെച്ച് നൽകിയത് കിച്ചുവിനും ഋതപ്പനും സുധിയുടെ ഭാര്യയായ രേണുവിനും സുധിയുടെ അമ്മയ്ക്കും വേണ്ടിയാണ് എന്നാണ് അവരത് ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്. വീഡിയോയിൽ കിച്ചു കുറച്ചധികം വീട്ടിലെ കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. വീട്ടിലവൻ വന്ന് കയറുമ്പം തൊട്ട് തിരിച്ചു പോകുന്നത് വരെയുള്ള കഴിഞ്ഞ നിമിഷങ്ങളെല്ലാം അവൻ വീഡിയോയിൽ കാണിച്ചിരുന്നു. ആ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റിയ കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ട് രേണുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയ കുറേ കണ്ടന്റുകൾ ആ വീഡിയോയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കിച്ചു ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കിച്ചുവിനത് കട്ട് ചെയ്ത് കളയാമായിരുന്നു. ഞാൻ കരുതിയത് അത് ആ കുട്ടിക്ക് അതിനു വേണ്ടി ഒരു പക്വതയില്ല, അങ്ങനെ പക്വത ഇല്ലാത്തത് കൊണ്ട് അവനത് അറിയാതെ ചെയ്ത് ഇട്ടു പോയതായിരിക്കും. ഇപ്പോൾ എല്ലാവരും reactionvideo കാണുകയൊക്കെ ചെയ്യുമ്പോൾ അവൻ വിഷമിക്കുന്നുണ്ടാവും എന്നൊക്കെ ആയിരിക്കും. പക്ഷേ ഈ വ്യക്തി, ഈ ഫിറോസ് എന്ന് വീട് വെച്ചു കൊടുത്ത വ്യക്തി, അദ്ദേഹത്തിന്റെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ ലാസ്റ്റ് പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കിച്ചു ഇത് വന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇട്ടതും ആ വീഡിയോ എടുത്തതും ഈ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അവന് നേരിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് അവനൊരു കാര്യം അങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവും. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം.
നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ, അത് ഞാൻ അതിനകത്ത് കൂടുതൽ
അദ്ദേഹം കോൺഫിഡൻഷ്യലായി കിച്ചുവിനോട് സംസാരിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് പബ്ലിക്കലി പറഞ്ഞ് അത് എക്സ്പോസ് ചെയ്യാൻ താല്പര്യമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എപ്പോഴും രേണു പറയാറുണ്ട്, എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ജോലി ചെയ്യുന്നത്, എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് വീട്, മക്കൾ മക്കളെന്ന് പറയുന്നത്. അപ്പോൾ ഈ രേണു പറയുന്ന ഓരോ കള്ളങ്ങളും കള്ളത്തരം എന്ന് നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങൾ കൊണ്ടും മനസ്സിലാക്കിക്കൊണ്ട് വരുന്നത് പോലെ തന്നെ എൻ്റെ മക്കൾ എന്ന് പറഞ്ഞ് രണ്ട് മക്കളെ ചേർത്ത് നിർത്തുമ്പോൾ അതിൽ കിച്ചുവിനെ കൂടെ ചേർത്ത് നിർത്തുന്നത് ഈ മനസ്സിന്റെ ഉള്ളിൽ തട്ടിയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതോ എല്ലാ കാര്യങ്ങളും രേണു ഇങ്ങനെ കള്ളം പറയുന്നത് പോലെ അതും ഒരു കള്ളം പറയുകയാണെന്ന് ആണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന സമയമായിരിക്കുകയാണിപ്പോൾ. സുധിയുടെ കിച്ചു എന്ന് പറയുന്ന മകനില്ല, സുധിയുടെ അമ്മയില്ല, പകരം ഋതപ്പനും രേണുവും രേണുവിന്റെ ബന്ധുക്കളുമാണുള്ളത്. അത് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അവർക്ക് ഷൂട്ടിന് പോകുമ്പോൾ മകനെ നോക്കാൻ ഉള്ള സൗകര്യം കൊണ്ട് നിർത്തിയിരിക്കുന്നതാവാം. പക്ഷെ അതിന് വീട് അമ്മയെ കൊണ്ടുവന്ന് നിർത്തിയാലും മകനെ നോക്കുമായിരിക്കും. അതല്ലെങ്കിൽ അവരെല്ലാവരും അവിടെ അങ്ങനെ തന്നെ താമസിച്ചോട്ടെ. ഈ കിച്ചു എന്ന് പറയുന്ന കൊച്ചിന് വേണ്ടി ഒരു റൂമോ സുധിയുടെ കാര്യങ്ങൾ വെക്കാനായിട്ടൊരു ഷെൽഫോ എന്തെങ്കിലും ഒന്ന് ഒതുക്കി അവർക്കായിട്ടൊരു സ്പേസ് രേണുവിന് മാറ്റിയിടാമായിരുന്നു. അങ്ങനെ പോലും രേണു ചെയ്തിട്ടില്ല. അപ്പോൾ അത് അങ്ങനെയെല്ലാം ചെയ്തിട്ട് ഒന്നും ചെയ്യാതെ ഇവർ കൊടുത്തതെന്ന് വീട് വെക്കുമ്പോഴും ഇവർ പറയുന്നുണ്ട് ഇവർക്ക് മൂന്ന് പേർക്കും സുധിയുടെ അമ്മയ്ക്കും താമസിക്കാനുള്ള വീടാണെന്ന് പറഞ്ഞ് വെച്ചു കൊടുത്തൊരു വീടാണ്. എന്നിട്ട് ഈ ഇന്റർവ്യൂവിൽ അവർ പറയുന്നുണ്ട് രേണുവിന്റെ വളർച്ച പെട്ടെന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് അടുത്ത അവർ ഇട്ടുകൊടുക്കാൻ നോക്കുകയാണ്. കാരണം രേണുവിന്റെ വളർച്ച പെട്ടെന്ന് തന്നെയായിരുന്നു. പക്ഷെ രേണുവിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ സുധിയുടെ പേര് കൂടി ഉണ്ടായിരുന്നു. എന്നിട്ട് രേണു കൂട്ടിച്ചേർക്കുന്നുണ്ട്, വന്ന വഴി ഞാൻ വന്ന വഴി ഒരിക്കലും മറക്കില്ല എന്ന്. രേണു വന്ന വഴി മറന്നു കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഓരോ ഇന്റർവ്യൂസിനും രേണു ഓരോ മീഡിയയ്ക്കും രേണു കൊടുക്കുന്ന ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ മനസ്സിലാവും രേണു വന്ന വഴി മറന്നു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റുകളായി അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.